നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സിന്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ജ്വല്ലറിയായ നക്ഷത്ര ഗോൾഡ് and ഡയമണ്ട്സ് ആലുവയിൽ റീഓപ്പൺ ചെയ്യുന്നു. സോ ഇതിന്റെ ഭാഗമായിട്ട് ഒത്തിരി സന്തോഷം, അതായത് ഒരുപാട് കളിയും ചിരിയും തമാശയൊക്കെ ആയിട്ട് എൻ്റെ വീട്ടിൽ നക്ഷത്ര നിങ്ങളെ തേടിയെത്തുന്നു. എൻ്റെ വീട്ടിൽ നക്ഷത്ര എത്തിയിരിക്കുന്നത് ആലുവയിലാണ്. ഇവിടെ നമ്മളെ കാത്ത് ഒരു ഫാമിലി വെയിറ്റ് ചെയ്യാണ്. നമുക്ക് നേരെ അടുത്തേക്ക് പോകും. അപ്പോൾ ഇതാണ് പീതാംബരൻ്റെ ഐശ്വര്യമായിട്ട് വലതുകാല് വെച്ച് കയറല്ലോ. അപ്പോൾ അതാ വലത് കാല് വെച്ച് നമ്മൾ പീതാംബരൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്.
കയറിക്കോളൂ കയറിക്കോളൂ, ഇരിക്കൂ
ഇതാണ് ചേട്ടൻ്റെ വീടല്ലേ?
ഇരിക്കൂ. ആ അതെ.
ഓക്കെ, ചേട്ടൻ മാത്രമല്ല,
അല്ല, ഞാനും വൈഫുണ്ട് ഇവിടെ. പിന്നെ പിന്നെ ചേച്ചി, പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്.
വൈഫുണ്ട്, ചേച്ചിയുണ്ട്,
രണ്ടുപേരും പുറത്ത് ജോലിയാണ്. ഒരാ മോൻ കോയമ്പത്തൂരിലാണ്.
ജോലിയാണ്. ഓക്കെ, നമ്മുടെ ഷോറൂമിൽ വരാറുണ്ട്.
ആ ഷോറൂമിൽ വരാറുണ്ട്.
എങ്ങനെയുണ്ട് നമ്മുടെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസൊക്കെ നല്ല സർവീസാണ്.
ആ, അടിപൊളിയാണ്. ഈ കഴുത്തിലിട്ടേക്കുന്ന നമ്മുടെ നക്ഷത്രത്തിലല്ലേ?
അടി അടി അവിടെ നിന്ന് മേടിച്ച.
ആ, ഞാൻ വെറുതെ ചോദിച്ചാ, ശരിയാണെന്ന് അറിയാൻ വേണ്ടി ചോദിച്ചാ.
പക്ഷേ അത്
അതെ,
അത് അവിടെ ഞാൻ ഓർഡർ കൊടുത്ത് പണിത് തന്നതാണ്.
ആ
ഏത് ഏത് സൈസ് വേണമെങ്കിലും നമുക്ക് പറഞ്ഞാൽ മതി, അത് പറഞ്ഞു തരും.
ഓക്കെ. കാരണം നമുക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്, അതുകൊണ്ട് നമുക്ക് പണിശാല ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായ ഡിസൈൻ പറഞ്ഞാൽ നമ്മൾ ആ ഡിസൈനിൽ പണിത് കൊടുക്കുന്നതാണ് അല്ലേ?
ഓ അതെ അതെ
അപ്പോൾ നെക്സ്റ്റ് മന്ത് നമ്മുടെ എറണാകുളം ജില്ലയിലെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് ഷോറൂം വരാൻ പോവാണ്. നമ്മുടെ ആലുവയിലെ ഷോപ്പ് റീഓപ്പൺ ചെയ്യാൻ പോകണമെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞു. അപ്പോൾ എന്തായാലും എൻ്റെ വീട്ടിൽ നക്ഷത്രവുമായിട്ട് നമ്മൾ പീതാംബരൻ ചേട്ടൻ്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ചേട്ടാ, നമ്മുടെ ഷോറൂമിനെ പറ്റി അറിയാമല്ലോ, നമുക്ക് ഏകദേശം എത്ര ഷോറൂം വരും?
അറിയാം. ഒന്ന് ആലുവയുണ്ട്, പിന്നെ എം ജി റോഡ് എറണാകുളമുണ്ട്, പിന്നെ വേറെ പെരുമ്പാവൂർ, തോപ്പുംപടി, നാല് ഷോറൂം.
തോപ്പുംപടി. യെസ്, നാല് ഷോറൂമാണ് നമുക്കുള്ളത്. അപ്പോൾ എന്തായാലും ചേട്ടൻ മാത്രമല്ല, ഇവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത ഒരാളും കൂടി ഇരിക്കുന്നുണ്ട് വീട്ടിൽ.
എൻ്റെ വൈഫുണ്ട് ഇവിടെ.
ഓക്കെ, സ്നേഹത്തോടെ വിളിക്കൂ. പൂമുഖ വാതിൽക്ക സ്നേഹം ആരാണ്?
ആ കല ഒരു ഭാര്യ. ആ അതെ.
ആരൊക്കെയാണല്ലോ ഭാര്യ അല്ലേ? അപ്പൊ ചേച്ചിനെ വിളിച്ചോ, പേര് വിളിച്ചെന്നെ വിളിച്ചോ.
ആ വരൂ കലയുടെ ഒരു
ഓക്കെ, ഇതാണ് ചേട്ടൻ്റെ കല അല്ലേ?
അതെ. ആ
നമ്മൾ നക്ഷത്രയുടെ എൻ്റെ വീട് നക്ഷത്ര എന്ന് പറയുന്ന പ്രോഗ്രാമുമായിട്ട് വന്നാണ്. അപ്പോൾ ചേച്ചി, നമ്മുടെ ഷോപ്പ് ആലുവയിൽ വന്നിട്ട് എത്ര വർഷമായെന്നറിയോ?
പത്ത് വർഷം.
പത്ത് വർഷം. ഇതാരാ പറഞ്ഞു തന്നാ?
പത്ത് വർഷമായി.
സത്യം പറ.
ഇപ്പം പറഞ്ഞു.
ഇപ്പൊ അവൻ പറഞ്ഞു തന്നാന്നല്ലേ? ഓക്കെ, കുഴപ്പമില്ല. ചേട്ടൻ അറിയാലോ ആലുവയിൽ പത്ത് വർഷമായി.
ആ അറിയാം അറിയാം.
ഇപ്പൊ രണ്ടുപേരും കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
കല്യാണം കഴിഞ്ഞിട്ട് ഏകദേശം ഇപ്പോൾ മുപ്പത്താറ് വർഷമായി.
മുപ്പത്താറ് വർഷമായി. ഞാനവിടെ ഒരു ട്വന്റി ഫിഫ്ത്ത് വെഡിങ് ആനിവേഴ്സറിയുടെ ഇത് കണ്ടായിരുന്നേ.
അതന്ന് മീര ഗിഫ്റ്റ് കൊണ്ട് തന്നതാ ഇരുപത്തഞ്ചായി ഇവിടെ.
ആ ഓക്കെ, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ് കേട്ടോ, നക്ഷത്രയുടെ സ്ഥിരം കസ്റ്റമേഴ്സാണ് ഇവർ. അതാണ് ഏറ്റവും സന്തോഷമായിട്ടുള്ള കാര്യം. നക്ഷത്രമായിട്ട് വർഷങ്ങളായിട്ടുള്ളൊരു അടുപ്പമാണ് അല്ലേ? നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് ആയിട്ട് വർഷങ്ങളായിട്ടുള്ള അടുപ്പമാണ്.
അതെ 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 അതെ.
എന്തായാലും നമ്മൾ കുറച്ച് ഗെയിമൊക്കെ ആയിട്ടാണ് വരുന്നതെന്ന് പറഞ്ഞു. ഇപ്പോൾ എന്നോട് ഞാൻ ചേച്ചിയോട് സംസാരിച്ചപ്പോൾ, കല ചേച്ചിനോട് സംസാരിച്ചപ്പോൾ ചേച്ചി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ കലാകാരനാണല്ലേ, ഓട്ടംതുള്ളൽ കലാകാരനാണ്, കലാമണ്ഡലത്തിലാണ് പഠിച്ചതെന്നുള്ള കാര്യം പറഞ്ഞു.
ആ, പാട്ടൊക്കെ പാടും.
ചേട്ടൻ കലാകാരനാണോ?
ചേട്ടൻ അത്യാവശ്യം പാട്ടൊക്കെ പാടും.
ചേട്ടൻ പാട്ട് പാടുമോ? അത്യാവശ്യം പാട്ട് പാടും. എന്നാൽ ചേട്ടൻ്റെ ഒരു പാട്ടിൽ നിന്ന് തുടങ്ങാം.
ഏയ് പാട്ട് ഞാൻ പാടാൻ പറ്റില്ല.
വന്ന പാട്ട് വേണ്ട, ചേട്ടൻ ഒന്ന് പരിചയപ്പെടുത്തിക്കേ.
പാട്ട് ഇവള് പാടും നന്നായിട്ട്.
ഓക്കെ, എന്ന് ചേട്ടനൊന്ന് പരിചയപ്പെടുത്തിക്കോ. പരിചയപ്പെടുത്തി കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഫ്രീ ആവും.
എൻ്റെ പേര് പീതാംബരൻ. നമ്മൾ പ്രോപ്പർ ഈ സ്ഥലം തിരുവാലൂർ, ആലങ്ങാട് പഞ്ചായത്താണ്. ആലങ്ങാട് പഞ്ചായത്ത് ആലുവ അതാണ്. പിന്നെ ഇത് എൻ്റെ വൈഫാണ്. വൈഫിൻ്റെ പേര് ശ്രീകല.
ആ, വൈഫിൻ്റെ വീട് ആലങ്ങാട് കോട്ടപ്പുറം എന്ന് പറയും. ആ, അവിടെ വീട്. എനിക്ക് രണ്ട് മക്കളാണുള്ളത്. ഒരു മോൻ മോൻ കോയമ്പത്തൂർ വർക്ക് ചെയ്യുന്ന രോഹിത്, പിന്നെ ഒരെണ്ണം മീര, അത് മാരേജ് ചെയ്ത് വെച്ച ഏതായാലത്താണ്.
ഓക്കെ, അപ്പോൾ സന്തുഷ്ട കുടുംബം സന്തോഷ കുടുംബം അല്ലേ?
അതെ.
ഓക്കെ, ഹാപ്പിയാണ് രണ്ടുപേരും. ഇപ്പം എന്താ പറയുക, നമ്മൾ റിട്ടയർമെന്റ് ലൈഫൊക്കെ ആഘോഷിക്കുന്ന പോലെ ആഘോഷിക്കുകയാണ്. ഇപ്പം നല്ല മഴയൊക്കെയാണ്. ഓക്കെ, ഒപ്പം തന്നെ സ്വർണ്ണത്തിൻ്റെ വിലയും കൂടി വരുന്നുണ്ട്.
ആ
അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് അഡ്വാൻസ് ബുക്ക് ചെയ്യാനുള്ള ഓഫറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എപ്പോഴായിരിക്കും നമ്മൾ സ്വർണം അങ്ങനെ എന്തെങ്കിലും പരിപാടികളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടോ?
ആ നമുക്ക് ഫണ്ട് വരുന്ന സമയത്ത് നേരെ പോവാ, ഗോൾഡ് മേടിക്കുക.
നേരെ പോവാ, നേരെ നക്ഷത്ര പോവാ, സ്വർണം മേടിക്കുക അല്ലേ?
കളിക്കുക.
ഓക്കെ, അടിപൊളി.
ആ
അപ്പോൾ എന്തായാലും നമുക്ക് ഫസ്റ്റ് നമ്മളൊരു ഗെയിമിലേക്ക് പോകാൻ പോവാണ്. കാ എന്നാണ് ഗെയിമിൻ്റെ പേര്. അതായത് എന്ത് പറഞ്ഞാലും കാവച്ചേ പറയാൻ പാടുള്ളൂ. ഓക്കെ, ഈ ഒരു പരിപാടി കുറച്ചുകൂടി കളറാക്കാൻ വേണ്ടി ഒരു പാട്ട് പാടാലോ അല്ലേ? ചേട്ടൻ്റെ ഒരു പാട്ട്.
ആ ഞാൻ വൈഫ് നന്നായിട്ട് പാടും.
ഓക്കെ, ഇവർ രണ്ടുപേരും വെച്ച് മാറുകയാണ്. ഒരു പാട്ട് ചേച്ചി കൂടെ പാടിക്കോ.
അപ്പോൾ പാട്ട് പാടിക്കും.
ഉണ്ട്.
കുടമുല്ലപ്പൂവിലും മലയാളി പെണ്ണിനും ഉടുക്കാൻ നല്ല പുടവ, കുളിക്കാൻ പനി നീർച്ചോല, മുന്തൽ മീനോക്കാഞ്ഞാറ്റുവേല, കൂന്തൽ മീനോക്കാഞ്ഞാറ്റുവേല.
കൂന്തൽ മീൻ. അടിപൊളി. എന്തായാലും വളരെ മനോഹരമായിട്ടുള്ള ഗാനമാണ് കലച്ചേച്ചി ആലപിച്ചത്. ചേട്ടൻ വളരെ മനോഹരമായിട്ട് ആസ്വദിക്കുന്ന ആസ്വദിക്കുന്നുണ്ടായിരുന്നു. എങ്ങനെയാണ് നിങ്ങളുടെ ഇണക്കത്തിലും പിണക്കത്തിലൊക്കെ ഈ പാട്ടാണോ പാടിക്കൊടുക്കാറുള്ളത്?
ഇല്ല നാദാ നീ വരും കാലൊച്ച കേൾക്കുവാൻ കാതോർത്തു ഞാനിരുന്നു.
ഇല്ല, ഈ പാട്ട് പാടാറില്ല. ഓ, ഈ പാട്ട് പാടിയാൽ കൂടുതൽ അടിയുണ്ടാവുന്നാണോ പറയുന്നത്?
താവകവീതിയിൽ നിൻവിരൽ പക്ഷികൾ തൂവൽ വിരിച്ചു നിന്നു. നാഥ നീ വരും കാലൊച്ച കേട്ടു ഞാൻ.
ചേട്ടാ സൂക്ഷിച്ചോ, ഏതെങ്കിലും ചാനലുകാർ ചേച്ചിയുടെ പാട്ട് കേട്ട് കഴിഞ്ഞാൽ കുത്തിക്കൊണ്ടു ഉറപ്പാ.
അത് ശരി.
അടിപൊളി, നന്നായിട്ട് പാടി, നല്ലൊരു കൈ കൊടുക്ക്.
Thank you.
Okay, അപ്പോൾ എന്തായാലും നമ്മൾ ഇനി ഒരുപാട് നീട്ടുന്നില്ല, നേരെ ഗെയിമിലേക്ക് പോകാൻ പോവാണ്. ആദ്യത്തെ ഗെയിമിൻ്റെ പേര് കാന്നാണ്. കാ വെച്ച് ഉത്തരം പറയണം. ഓക്കെ, അത് ഞാൻ എന്ത് ചോദിച്ചാലും കാ വെച്ചേ പറയാൻ പാടുള്ളൂ. നക്ഷത്ര ഗോൾഡ് ഡയമണ്ട്സ് ആലുവയിൽ വന്നിട്ട് എത്ര വർഷമായി?
കഴിഞ്ഞ വർഷം
കഴിഞ്ഞ വർഷം.
കഴിഞ്ഞ കഴിഞ്ഞ പത്ത് വർഷം
ആ, കഴിഞ്ഞ പത്ത് വർഷം.
കാവയ്ക്കണമെന്ന് പറയാലോ.
ഓക്കെ, ചേട്ടൻ പറഞ്ഞു കഴിഞ്ഞ പത്ത് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ട്.
കഴിഞ്ഞ പത്ത് വർഷം
ആ കഴിഞ്ഞ പത്ത് വർഷമൊക്കെ
ഓക്കെ, ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഏതാണ്?
കല്ല് വെച്ച കമ്മല്,
ഓ, ഭയങ്കര കേട്ടോ ചേച്ചി. ചേട്ടനെ സ്നേഹം കൂടുമ്പോൾ വിളിക്കുന്ന പേരെന്താ?
കലമോളെ,
കലമോള. ചേച്ചി ചേട്ടനെ വിളിക്കുന്ന പേരെന്താ?
മോനേട്ടൻ.
അല്ല, മോയോ കായല്ലേ, കായ വെച്ചല്ലേ പറയേണ്ടത്?
ആ അപ്പം അതിന് മാറ്റാൻ പറ്റുമോ? ഉള്ളതല്ലേ,
ഓക്കെ, പോട്ടെ, കുഴപ്പമില്ല.
അത് വേണേ വെട്ടിക്കളഞ്ഞ.
അത് വേണേ വെട്ടിക്കളഞ്ഞോളാൻ. ആ, ഇത് മറ്റേ ചോദ്യ പേപ്പറാണല്ലോ. ഓക്കെ, വെട്ടിക്കളയാൻ. അടുത്ത ചോദ്യം, വീട്ടിലെ ഏറ്റവും കൂടുതൽ സംസാരിക്കുന്ന എന്ത് കാര്യത്തെ പറ്റിയാണ്
കലാപരമായിട്ടാണ് സംസാരിക്കുന്നത് കൂടുതലും ഉണ്ടെങ്കിൽ.
കൂടുതലും സംസാരിക്കാറ്?
ആ
ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഏതാണ്? കാവച്ചെന്തോരം സ്ഥലമുണ്ട്, കാവച്ചേ സ്ഥലമുള്ളൂ.
കല്ലൂപ്പാറ,
ഏ,
കല്ലുപാറ കല്ലുപാറ
കല്ലുപ്പാറ.
കല്ലുപാറ ഇഷ്ടമാണ് ഏറ്റവും കൂടുതൽ.
ഇഷ്ടമാണ്. ആ
ഏറ്റവും നല്ല ഏറ്റവും ഇഷ്ടപ്പെട്ട ജില്ല ഏതാണ്?
കണ്ണൂർ ജില്ല.
ആ, അത് കഴിഞ്ഞ
കാസർഗോഡ്, കോഴിക്കോട്, കോഴിക്കോട്.
അത് കഴിഞ്ഞ അത് കഴിഞ്ഞ അപ്പോൾ അതാ കാവച്ച് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഗെയിം പോയിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചി കാവച്ച് ഞാൻ ചോദിച്ചപ്പോൾ ചേട്ടൻ പറഞ്ഞു കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, കോട്ടയമുണ്ട്. ഓക്കെ, എന്തായാലും മലയാള സിനിമയിലെ രണ്ട് നടിമാരുടെ പേര് കാവച്ച്, കാവച്ച് തുടങ്ങുന്ന രണ്ട് നടിമാരുടെ പേര്.
കൽപ്പന, കലാരഞ്ജനി, കവിത.
ആ,
ഉർവശിയുടെ പേര് കവിത.
ഉർവശിയുടെ പേര് കവിത എന്നാണ്. എന്നാൽ രണ്ട് സിനിമയുടെ പേര് കൂടി പറ.
കളിപ്പാട്ടം.
ഉം
പിന്നെ കളിപ്പാട്ടും കല്യാണരാമൻ അവിടെ ഉണ്ടോ?
കല്യാണരാമൻ.
കല്യാണം
ആ
ആ, കല്യാണരാമൻ കല്യാണരാമൻ.
കുഴപ്പമൊന്നുമില്ല, കായലല്ലോ തുടങ്ങണേ, എനിക്കെന്താ കുഴപ്പം, എനിക്കൊരു കുഴപ്പമില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും കാ എന്ന് പറയുന്ന നമ്മുടെ ഗെയിം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പോയി. ഇവർ രണ്ടുപേരും കാവച്ചുള്ള വളരെ മനോഹരമായിട്ട് തന്നെ സംസാരിച്ചു. കാവച്ച് എന്തായാലും ചേച്ചി പാട്ട് പാടി, ചേട്ടൻ കാവച്ച് ഒരു പാട്ട് പാടണമെന്ന് കുറേ നേരമായിട്ട് ഞാൻ പറയുന്നുണ്ട്. ചേട്ടാ കാവച്ച് നമ്മുടെ ഗെയിം അവസാനിക്കുന്നതുകൊണ്ട് തന്നെ കാവച്ച് ഒരു അടിപൊളി പാട്ട് പാടി ഗെയിം അവസാനിപ്പിക്കാം. ചേച്ചി കൈയടിച്ചോ?
എനിക്ക് എനിക്ക് പാട്ടൊന്നും ശരിക്കും അറിഞ്ഞൂടാ, എന്നാലും ഞാൻ നാലൊരു പാടാം.
ആ
കാറ്റുമുഴക്കും കിഴക്കോട്ട്, കാവേരി വള്ളം പടിഞ്ഞാട്ട്, കാറ്റിനെതിരെ ഒഴുക്കിനെതിരെ തുഴഞ്ഞാലോ, കാണാത്ത തീരങ്ങൾ കാണാലോ, കാണാത്ത പൊയ്കകൾ കാണാലോ.
ഏ ഏ ലോ. ഓക്കെ, എന്തായാലും ചേട്ടൻ അടിപൊളിയായിട്ട് പാടി. ഓക്കെ, മൈക്ക് പിടിച്ചോ?
ആ.
എനിക്ക് വേണ്ട. അപ്പൊ എന്തായാലും ചേട്ടൻ കാവുണ്ട് വളരെ ഗംഭീരമായിട്ട് പാടിയിരിക്കുകയാണ്. ചേട്ടൻ നമുക്ക് അടുത്ത ഗെയിമിലേക്ക് പോകാമല്ലോ. അടുത്ത ഗെയിം എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും ഗെയിം നിങ്ങൾക്ക് എന്താ പറയുക ഉള്ളിൽ എന്തെങ്കിലും അങ്ങനെ ഇന്ന ഗെയിം കളിക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനെ എന്തെങ്കിലും ഗെയിം ഉണ്ടോ ഉള്ളിൽ കണ്ടുവച്ചിട്ടുണ്ടോ?
അന്താക്ഷരി. ആ അത് അത് ഭയങ്കര ഇഷ്ടമാണ്.
അന്താക്ഷരി കളിക്കും അല്ലേ? അന്താക്ഷരി നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള. ഓക്കെ, അന്താക്ഷരിയാണ് ഇഷ്ടം. അപ്പോൾ നമുക്ക് വേറെ ഗെയിം കളിച്ചാലോ? അന്താക്ഷരി നമുക്ക് പിന്നെ കളിക്കാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ എന്തായാലും അന്താക്ഷരിക്ക് നമ്മൾ വേറെ സമയം കലചേച്ചിക്ക് വേണ്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി പോകാൻ പോകുന്ന ഗെയിം എന്ന് പറയുന്നത് ഡംഷൽ ആർട്സ്. അതായത് ഡംഷൽ ആർട്സ് എന്ന് വെച്ചാൽ മനസ്സിലായോ? എന്തൊരു ഗെയിം അത്.
നമ്മൾ ഇത് എഴുതി ഇതിങ്ങനെ തരുമ്പോൾ നമ്മൾ നോക്കി ഒരാളെ ആക്ഷൻ
അയ്യോ, ആ ഗെയിം അല്ല.
Think about that.
Okay ചേച്ചി, അതായത് ഈ ഗെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചേച്ചിയെടുത്തൊരു സിനിമ പേര് പറയും. ഈ പേര് ചേച്ചി മുഖത്തിൻ്റെ ആക്ഷനിലൂടെ ചേട്ടന് മനസ്സിലാക്കി കൊടുക്കണം. ചേട്ടന് ചേച്ചി ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നം ഞാനിപ്പോൾ ചേച്ചിയെടുത്ത് പറയുന്ന ഒരു സിനിമയുടെ പേര് എന്ന് പറയുന്നത് മീശ മാധവനാണ്. അപ്പോൾ ചേച്ചി എങ്ങനെയായിരിക്കും മീശ മാധവൻ കാണിക്കാൻ പോകുന്നത്?
മാധവനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആ, അതേ ഇങ്ങനെ മീശ കാണിക്കില്ല നമ്മൾ, മീശ വെച്ച് ഇങ്ങനെ പിരിച്ച് കാണിക്കുമ്പോൾ ഏകദേശം ആ സിനിമ എന്ന് മനസ്സിലാവില്ലേ?
മീശ കാണിക്കാമല്ലോ.
അതുപോലെ ഞാനൊരു സിനിമ പറയും, ചേച്ചി ആക്ഷൻ കാണിച്ചു കൊടുക്കണം, ചേട്ടൻ അത് പറയണം.
മാധവനാ.
ഓക്കെ ചേട്ടാ വാ, ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ ആക്ഷനിലൂടെ ചേച്ചിക്ക് മനസ്സിലാക്കി കൊടുത്ത് കാണിച്ചു കൊടുത്ത ഏത് സിനിമയാണെന്നുള്ളത്
പുലിമുരുകൻ.
ഉറപ്പാണോ ചേട്ടാ?
ഉറപ്പ്.
ഏത് സിനിമയായിരുന്നു?
ഇനി സംസാരിച്ചോ.
ആ പുലിമുരുകൻ തന്നെ.
ആ ചേട്ടൻ ഇപ്പോഴും ഗെയിമിൽ നിന്ന് വന്നിട്ടില്ല. നല്ലൊരു കൈ കൊടുക്കും ചേച്ചി ചേട്ടന്. ഓക്കെ, അപ്പൊ പുലിമുരുകനാണ് ചേട്ടനോട് പറഞ്ഞ് ചേട്ടൻ ആ പേര് ഇങ്ങനെ ആക്ഷനൊക്കെ നിന്ന് ആക്ഷനൊക്കെ കാണിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി എന്തായാലും നമ്മൾ അടുത്ത ഗെയിം എന്ന് പറയുന്നത് നമ്മളൊരു weddingset വെക്കും. അപ്പൊ അത് എത്ര പവനാണ് എന്നുള്ളത് നിങ്ങൾ ഗസ് ചെയ്ത് പറയണം. പറഞ്ഞു കഴിഞ്ഞാൽ അയ്യാടാ.
അത് മുഴുവൻ നമുക്ക് തരും. എനിക്ക്
ഇതാണ് ആ weddingset, ലൈറ്റ് വെയിറ്റിന്റെ weddingset ആണ്. അപ്പൊ ഇത് കൃത്യമായിട്ട് നോക്കുക. തുറക്കട്ടെ തുറക്കട്ടെ,
തുറന്നു ആ തുറന്നു തുറന്നു.
തുറന്നോളൂ.
നല്ല എനർജിയിൽ പറ, തുറന്നോളൂ അല്ലേ?
യെസ്, തുറന്നോളൂ.
അപ്പൊ അതാ തുറക്കാൻ പോവാണ്. ഇതാണ് weddingset. ഓക്കെ, അപ്പൊ അതാ എന്നാ നോക്കിക്കോ, എങ്ങനെയുണ്ട് weddingset? എങ്ങനെയുണ്ട്?
Super.
Super wedding set. എന്തൊക്കെ വരുന്നുണ്ട് അതിനകത്ത്?
രണ്ട് വള, റോസ് വള,
രണ്ട് വള വരുന്നുണ്ട്,
കമ്മലുണ്ട്, ഒരു മോതിരമുണ്ട്, മാലയുണ്ട്, നെക്ലസ്.
ഒരു നെക്ലസ് ഉണ്ട്, നെക്ലസ്
നെക്ലസ് ഉണ്ട്.
നല്ല അടിപൊളി, സൂപ്പർ സൂപ്പർ സൂപ്പർ.
എങ്ങനെയുണ്ട് വർക്കൊക്കെ? എങ്ങനെയുണ്ട് ഡിസൈനൊക്കെ? എങ്ങനെയുണ്ട് അതിൻ്റെ?
ഇത് എല്ലാം കൂടെ എനിക്ക് തോന്നണു മൂന്ന് പവനുണ്ടാവുന്നു.
മൂന്നര.
മൂന്ന് എന്നാണ് പറഞ്ഞത്. ചേട്ടൻ എന്താ പറയാനുള്ളത്?
ആ ഞാനൊരു മൂന്ന് മൂന്നര പോ മൂന്ന് മൂന്നര പോൻ.
മൂന്ന് മൂന്നര പവൻ. അങ്ങനെ പറയാൻ പറ്റില്ല, രണ്ടു അഞ്ചിലും കൂടി കാല് വെക്കുന്ന പരിപാടി ഇല്ല.
ആ ആ മൂന്നര മൂന്നര പോ മൂന്നര പോൻ.
ഒറ്റ പവൻ, മൂന്നര പവൻ. ചേച്ചി എന്താ പറഞ്ഞേ?
മൂന്ന്.
ഓക്കെ, എന്തായാലും നമുക്കിനി ഒരുപാട് ദീർഘിപ്പിക്കണ്ട. ചേട്ടൻ പറഞ്ഞ ഉത്തരം
കറക്റ്റ്.
ശരിയാണ്,
ഞാൻ പറഞ്ഞു.
തെറ്റാണ്, ചരിത്രം ആവർത്തിച്ചില്ല.
തെറ്റാ. അത് ശരി,
ചേച്ചി പറഞ്ഞ ഉത്തരമാണ് ശരി, മൂന്ന് പവൻ.
Thank you.
ആ ശരി ശരി.
ചേച്ചിക്ക് നല്ലൊരു കൈഡി. ഓക്കെ, അപ്പൊ എന്തായാലും ചേച്ചി പറഞ്ഞ ഉത്തരമാണ് ശരിയായിരിക്കുന്നത്.
ഭയങ്കര happy.
എൻ്റെ വീട്ടിൽ നക്ഷത്ര എന്ന് പറയുന്ന ഈ ഒരു ഗെയിം വളരെ മനോഹരമായിട്ട് മൂന്ന് ഗെയിമും അടിപൊളിയായിട്ട് കളിച്ച് വിജയിച്ചിരിക്കുകയാണ് പീതാംബരൻ ചേട്ടൻ ഫാമിലി. അപ്പൊ അതാ ശ്രീല ചേച്ചി.
Thank you.
Okay, എന്തായാലും അവസാനത്തെ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. പക്ഷേ ചേച്ചി പറഞ്ഞ ഉത്തരമാണ് ശരിയായത്. എപ്പോഴും എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ ഉത്തരം അമ്മനെ വീട്ടിൽ ശരിയാവുന്നത്, ചേട്ടൻ പറഞ്ഞ എപ്പോഴും ശരിയാവാറില്ലെന്ന് പറഞ്ഞു. കണ്ടോ, ചേച്ചി അവസാനം അവിടെ സ്കോർ ചെയ്തു.
കുടുംബങ്ങൾ.
പോട്ടെ, ഇല്ല ഞാൻ കുടുംബം കലക്കാൻ വേണ്ടി വന്നതല്ല, ഒന്നിപ്പിക്കാൻ വേണ്ടി വന്നതാണ് രണ്ടുപേരും. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു ഗെയിമായിരുന്നു. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഞാൻ ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്, എൻ്റെ വീട്ടിൽ നക്ഷത്ര ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വീട്ടിലും എത്തും അല്ലേ? നിങ്ങൾ പ്രതീക്ഷ ഞങ്ങൾ എത്തുമെന്ന്? ഇല്ലല്ലോ, ഒരിക്കലും പ്രതീക്ഷയില്ല. അപ്പോൾ അങ്ങനെ പ്രതീക്ഷിക്കാതെ ഞങ്ങൾ പല വീടുകളിലും എത്തും. അപ്പോൾ എന്തായാലും നക്ഷത്രയുടെ ഒരു ഗംഭീര സമ്മാനമുണ്ട്. മൂന്ന് ഗെയിമും വിൻ ചെയ്ത പീതാംബരൻ ചേട്ടൻ ആൻഡ് ഫാമിലിക്ക് വളരെ മനോഹരമായ നക്ഷത്രയുടെ
Thank you.
Thank you.
സമ്മാനം. ഓക്കെ, അപ്പോൾ ചേട്ടാ എന്താണ് നമ്മുടെ നക്ഷത്രത്തെ പറ്റി പറയാനുള്ളത്?
നക്ഷത്രപ്പണി എല്ലാവിധ ആശംസകളും നിങ്ങൾക്ക്. അത് കൂടാതെ റീ ഓപ്പണിങ്ങിനും നക്ഷത്ര എല്ലാവിധ ആശംസ ആശംസകളുണ്ട്. ഞങ്ങളവിടെ റീ ഓപ്പണിങ്ങിന് ഞങ്ങളവിടെ കുടുംബസമേതം ഉണ്ടാവും.
അപ്പോൾ എൻ്റെ വീട്ടിൽ നക്ഷത്രം ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു,
എൻ്റെ വീട്ടിൽ നക്ഷത്രത്തെ പറ്റി എന്താ പറയാനുള്ളത്?
വളരെ നല്ല പ്രോഗ്രാമാണ്, ഇഷ്ടപ്പെട്ടു.
വളരെ നല്ല പ്രോഗ്രാമാണ് എൻ്റെ വീട്ടിൽ നക്ഷത്ര,
ഗെയിമുകളും ഒക്കെ വന്നാൽ നല്ല ഇൻട്രസ്റ്റിങ്.
ഇൻട്രസ്റ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആക്കാനായിട്ട് എൻ്റെ വീട്ടിൽ നക്ഷത്രം നിങ്ങളുടെ വീട്ടിലും വരുന്നതാണ്.
നാളെ നിങ്ങളുടെ വീട്ടിലും വരുന്നത്.
ആ ഓക്കെ, നാളെ നിങ്ങളുടെ വീട്ടിലും. എന്താ ചേച്ചി?
നാളെ നിങ്ങളുടെ വീട്ടിലും വരുന്നതായിരിക്കും.
യെസ്, നാളെ നിങ്ങളുടെ വീട്ടിലും വരുന്നതാണ്. അപ്പോൾ സമയം കളയണ്ട. അപ്പോൾ ഇവർ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ നമുക്ക് ഒരുമിച്ചൊരു ബൈ പറയാമല്ലോ. ബൈ.
ആ bye.
Nakshatra Gold and Diamonds, M G Road, Ernakulam, Aluva, Perumbavoor, Thoppumpady. Online delivery available all across India.